അധ്യാപകൻ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ ഒന്നാം പ്രതി സവാദ് അറസ്റ്റിൽ. കണ്ണൂരിൽ നിന്നാണ് സവാദ് അറസ്റ്റിലായത്. ജിജീഷ് കരുണാകരൻ ചേർന്ന് കൂടുതൽ വിവരങ്ങളുമായി. ജിജീഷ്, എൻ ഐ എ അറസ്റ്റിൽ സവാദ് ആയിരിക്കുന്നു, വിവരങ്ങൾ.
അനു, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറസ്റ്റാണ് അധ്യാപകന്റെ കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഒരു അറസ്റ്റിലേക്കാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി കടന്നിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നാണ് സവാദിനെ അന്വേഷണ സംഘത്തിന് പിടിക്കാൻ കഴിഞ്ഞത്. ഈ സംഭവം നടന്നതിന് ശേഷം പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളമായി ഇയാൾ ഒളിവിൽ തുടരുകയായിരുന്നു. രണ്ടായിരത്തി പത്തിലായിരുന്നു അധ്യാപകന്റെ കൈവെട്ടി വെട്ടിയ സംഭവം നടക്കുന്നത്. തൊടുപുഴയിൽ ഒരു ചോദ്യപേപ്പറിൽ മതനിന്ദ ആരോപിച്ചുകൊണ്ടായിരുന്നു മതഭീകരവാദികൾ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ആസൂത്രണം ചെയ്തതും അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റിക്കൊണ്ട് പ്രതികാര നടപടിയും ശിക്ഷയും അവരുടേതായ ശിക്ഷാ രീതിയുമെല്ലാം തന്നെ നടപ്പിലാക്കിയത്. നാടിനെ ആകെ നടുക്കിയ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ആ ഭീകര ആക്രമണം തന്നെയായിരുന്നു അന്ന് നടന്നത്. അതിനുശേഷം ഇക്കാര്യം ദേശീയ അന്വേഷണ ഏജൻസി ഭീകര കേസിന്റെ ഭീകരവാദ സ്വഭാവം കണക്കിലെടുത്തുകൊണ്ട് ദേശീയ അന്വേഷണ ഏജൻസി ഈ കേസിന്റെ അന്വേഷണത്തിലേക്ക് കടക്കുന്നു. വിശദമായ ഒരു അന്വേഷണം തന്നെ നടക്കുന്നു. ഒന്നാം പ്രതി ഒഴികെയുള്ള മുഴുവൻ പേരും രണ്ട് ഘട്ടങ്ങളിലായി പിടിയിലാവുകയും ചെയ്തു. ഇതിനിടയിലും സവാദിനായുള്ള തെരച്ചിൽ നടത്തുകയായിരുന്നു. സവാദ് മറ്റു രാജ്യങ്ങളിലേക്ക് കടന്നതായ വിവരങ്ങളും ഇതിനിടയിൽ ഉണ്ടായി. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലേക്കുമെല്ലാം എത്തി നേപ്പാൾ വഴി ഒളിവിൽ പോയതായ വിവരങ്ങൾ ലഭിക്കുകയും എല്ലാം ചെയ്തു. ഇതിനിടയിലാണ് ഇപ്പോൾ സവാദിനെ അന്വേഷണ സംഘം പിടികൂടിയിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നാണ് സവാദിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ദേശീയ അന്വേഷണ ഏജൻസി വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇന്ന് വൈകിട്ട് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. കൊച്ചിയിലെ പ്രത്യേക എൻ ഐ എ കോടതിയിലാണ് പ്രതിയെ ഹാജരാക്കുക. വിശദമായൊരു ചോദ്യം ചെയ്യൽ നടപടിയിലേക്ക് തന്നെയായിരിക്കും സവാദിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുക. കാരണം ഈ കേസിലെ മുഖ്യ പ്രതിയാണ് സവാദ്. ആസൂത്രകരിൽ ഒന്നാമത് നിൽക്കുന്നത് ഈ സവാദാണ്. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നതിലടക്കം സവാദിന്റെ പങ്കാളിത്തമുണ്ട്. കേസിലെ മറ്റു പ്രതികൾക്കെതിരെ ഭീകരവാദ വിരുദ്ധ നിയമം യു എ പി എ കേസടക്കമായിരുന്നു ചുമത്തിയിരുന്നത്. ഈ കേസുകളെല്ലാം തന്നെ കോടതി കണ്ടെത്തി. ഏതാനും പേരൊഴികെ ബാക്കി ഭൂരിഭാഗം പേർക്കും ജീവപര്യന്തം തടവ് ശിക്ഷയും പിഴയുമെല്ലാം കോടതി വിവിധ ഘട്ടങ്ങളിലായി വിധിക്കുകയും എല്ലാം ചെയ്തിരുന്നു. ഈ മറ്റ് കേസുകളിൽ ഉൾപ്പെട്ട മറ്റ് ആളുകൾക്ക് ശിക്ഷ വിധിക്കുന്ന ഘട്ടത്തിൽ പോലും സവാദിനെ കണ്ടെത്താൻ ആ ഘട്ടത്തിൽ കണ്ട കഴിഞ്ഞിരുന്നില്ല. സവാദിനായി വിവിധ ഭാഗങ്ങളിൽ ഇന്റർപോളിന്റെ അടക്കമുള്ള സഹായത്തോടു കൂടി അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ സവാദ് കണ്ണൂരിൽ നിന്ന് പിടിയിലായി എന്ന ആ വിവരം ദേശീയ അന്വേഷണ ഏജൻസി തന്നെ പുറത്തുവിടുന്നത്.
ജിജീഷ്, സവാദ് ഈ കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് ഒളിവിൽ കഴിഞ്ഞത് എന്ന വല്ല സ്ഥിരീകരണമുണ്ടോ?
മാത്രമല്ല, ഇയാളെ
അതുപോലെ തന്നെ ഈ സവാദിന് ആരാണ് ഈ ഒളിവിൽ കഴിയാനുള്ള ഒരു സഹായം കൊടുത്തതിനെ സംബന്ധിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ? ഉദ്യോഗസ്ഥർ എന്തെങ്കിലും പറയുന്നുണ്ടോ?
നിലവിൽ ഏതെങ്കിലും ഭീകരവാദ സംഘടനകളുടെ സഹായങ്ങൾ, നിരോധിത ഭീകരവാദ സംഘടനകളിൽ ഏതെങ്കിലും തന്നെ സംരക്ഷണയിലായിരിക്കും സവാദ് എന്ന ഒരു സൂചന തന്നെയാണ് അന്വേഷണ സംഘത്തിന് ഉള്ളത്. കാരണം ഇയാൾ പല ഘട്ടങ്ങളിലും കേരളത്തിലേക്ക് കടന്നിരുന്നില്ല, കേരളത്തിന് പുറത്തായിരുന്നു. അന്വേഷണ സംഘം ഓരോ ഘട്ടത്തിലും സവാദിനായി സൂക്ഷ്മമായ പരിശോധന, നിരീക്ഷണം തന്നെ നടത്തിയിരുന്നു. രാജ്യത്തിന് പുറത്തുള്ള അന്വേഷണത്തിനായി ഇന്റർപോളിന്റെ സഹായവും തേടിയിരുന്നു. അങ്ങനെ ഇന്റർപോളിന്റെ സഹായത്തോടെ ലുക്കൌട്ട് നോട്ടീസ് ഒരു ഭാഗത്ത് പുറപ്പെടുവിക്കുന്നു. കേരളമാകെ അരിച്ചുപെറുക്കിയുള്ള അന്വേഷണങ്ങൾ നടത്തുന്നു. ഇതിനിടയിൽ കണ്ണൂരിൽ എത്തിയതാകാം എന്ന ഒരു വിവരം തന്നെയാണ് അന്വേഷണ സംഘം അന്വേഷണ സംഘം നൽകുന്നത്. അങ്ങനെയാണ് അറസ്റ്റ് ഔദ്യോഗികമായി കണ്ണൂരിൽ നിന്ന് രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. ഈ ഒരു ദാരുണമായ സംഭവം നടക്കുന്നത്, അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ ഒരു സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി പത്ത് പത്തിൽ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം രണ്ടായിരത്തി പത്ത് മാർച്ച് ഇരുപത്തി മൂന്നിന് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ നടന്ന രണ്ടാം വർഷ രണ്ടാം semester B com Malayalam internal പരീക്ഷയുടെ ചോദ്യ പേപ്പറിലെ ഒരു ചോദ്യത്തിന്റെ പേരിലായിരുന്നു ഈ സംഭവം എല്ലാം ഉണ്ടായിരുന്നത്. പതിനൊന്നാം നമ്പർ ചോദ്യം, ആ ചോദ്യ പേപ്പറിൽ മതനിന്ദ ആരോപിച്ച് പ്രതികൾ സംഘം ചേർന്ന് ടി ജെ ജോസഫിന്റെ കൈപ്പത്തി വെട്ടി മാറ്റുകയായിരുന്നു. ആസൂത്രണത്തോടെയായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മതചിന്തയോടുകൂടി ആ അത്തരമൊരു കൃത്യം നടത്തുകയായിരുന്നു എന്നാണ് എൻ ഐ എ കുറ്റപത്രത്തിലടക്കം രണ്ട് ഘട്ടങ്ങളിലായി കുറ്റപത്രം സമർപ്പിച്ചത്.
ശരി, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് എത്തിയത്. കാരണം അധ്യാപകൻ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ ഒന്നാം പ്രതി സവാദ് ഒടുവിൽ അറസ്റ്റിലായിരിക്കുന്നു. എൻ ഐ എ അറസ്റ്റ് ചെയ്തത് കണ്ണൂരിൽ നിന്നാണ്.